നമ്മുടെ ഒരു വലിയ ലക്ഷ്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് സമൂഹത്തെ അറിയിക്കാൻ മാത്രമാണ് ഈ സമരം ഉപകരിക്കൂ. നമ്മളിവിടെ സമരം ചെയ്തതുകൊണ്ടോ ഇവിടെ പണി തട- തടസ്സപ്പെടുത്തിയത് കൊണ്ടോ ഇവിടെ റോഡ് യാഥാർത്ഥ്യമാവില്ല. അതിന് ഭരണതലത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടൊപ്പം നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കൂ. അതിൻ്റെ അതുമായി മുന്നോട്ട് പോകുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായ ഈ വർക്കിൻ്റെ സമയത്ത് ഒരു പാരിസ്ഥിതിക പ്രശ്നവും മറ്റുള്ള ഏഹ്, പ്രകൃതി സ്നേഹമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിലൊരു അർത്ഥവുമില്ല. കാരണം വളാഞ്ചേരിയിലേക്ക് ഇതിലൂടെ യാത്രാ സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, വരും കാലങ്ങളിൽ കാവുംപുറം അങ്ങാടിയും വളാഞ്ചേരിയെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാവുന്നതിനൊരു സംശയവും വേണ്ട. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണോ സൗകര്യം അവിടേക്ക് ആളുകൾ നീങ്ങുന്ന ഒരു സാഹചര്യം സം- സൃഷ്ടിക്കപ്പെടും. അങ്ങനെ സൃഷ്ടിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഇതിലൂടെ യാത്രാ സൗകര്യം നിർബന്ധമായി ഉണ്ടാവേണ്ടതുണ്ട്. അതിന്റെ മുന്നോട്ട് പോകുന്ന പ്രയാണത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.